മുരിക്കാശ്ശേരി പടമുഖം സ്നേഹമന്ദിരത്തിൽ 1.75 കോടിയുടെ റോട്ടറി ഹാൻഡ്സ് ഓഫ് ഹോപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനം ജനുവരി 19-ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ നേതൃത്വത്തിൽ അമേരിക്കയിലെ മക്കിനി റോട്ടറി ക്ലബിന്റെയും റോട്ടറി ഇന്റർനാഷണലിന്റെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ സ്നേഹമന്ദിരം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ 19 വർഷത്തെ ചരിത്രത്തിന്റെ ഇടയിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റുകളൊന്നാണ് ഈ ഗ്ലോബൽ ഗ്രാന്റ് എന്ന് പറയുന്നത്. അമേരിക്കയിലുള്ള റോട്ടറി ക്ലബ്ബ് ഓഫ് മക്കിനിയുടെ സഹകരണത്തോട് കൂടിയിട്ടാണ് റോട്ടറി ഇന്റർനാഷണൽ ഏകദേശം 1.75 കോടി രൂപ മുടക്കി ഈ ഒരു പ്രോജക്റ്റ് നടപ്പാക്കുന്നത്. സ്നേഹമന്ദിരത്തിൽ നമുക്കറിയാം, സ്നേഹമന്ദിരം എന്ന് പറയുന്നത് ഏകദേശം 400-ഓളം ആളുകളുള്ള, ബെഡഡായിട്ടുള്ള ആളുകളുള്ള, ശരീര വൈകല്യമുള്ളവർ, അങ്ങനെ വിവിധ ഘട്ടങ്ങളിലുള്ള ആളുകൾ താമസിക്കുന്ന ഒരു അഗതി മന്ദിരമാണ്. അവരുടെ എല്ലാ ചെലവുകൾക്കും ഇല്ലെങ്കിൽ പോലും ചെറിയൊരു മരുന്നിനെങ്കിലുമുള്ള ആവുന്ന രീതിയിലുള്ള അവർക്കൊരു വരുമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ഹാൻഡ്സ് ഓഫ് ഹോപ്പ് എന്ന് പറയുന്നത്.
മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന 400-ഓളം അന്തേവാസികൾ കഴിയുന്ന പടമുഖം സ്നേഹമന്ദിരത്തിന്റെ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ടാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഏകദേശം 1.75 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ യൂണിറ്റിൽ പേപ്പർ ബാഗുകൾ, പേപ്പർ കപ്പുകൾ, ടിഷ്യൂ പേപ്പർ, പേപ്പർ പ്ലേറ്റുകൾ തുടങ്ങിയ പേപ്പർ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കും. ഈ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിലൂടെ ലഭിക്കുന്ന വരുമാനം അന്തേവാസികളുടെ ചികിത്സയ്ക്കും ജീവിത നിലവാരം ഉയർത്തുന്നതിനുമായി വിനിയോഗിക്കും.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവിടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അവരെ സംബന്ധിച്ച് അംഗവൈകല്യം സംഭവിച്ചവരുണ്ട്, മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ കുട്ടികളുണ്ട്, ബെഡഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു അവരെ കൊണ്ട് അത് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ് ഞങ്ങൾ വിഭാവനം ചെയ്തത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പേപ്പർ കപ്പുകൾ, പേപ്പർ ബാഗുകൾ, നമ്മുടെ ബാഗ് എന്ന് പറയുമ്പോൾ മെഡിസിൻ കവർ തൊട്ട് ടെക്സ്റ്റൈൽ കവർ വരെയുള്ള എല്ലാത്തരം ബാഗുകൾ, അത് പ്രിന്റഡ് അങ്ങനെയുള്ള ബാഗുകൾ, പിന്നെ paper cup, paper plate, tissue പേപ്പറുകൾ, എല്ലാ നാപ്കിൻസ് എല്ലാം അവിടെ ഇത്രയും കാര്യങ്ങൾ അവിടെ ചെയ്യാവുന്ന രീതിയിൽ. പിന്നെ അതുപോലുള്ള നിരവധി നിരവധിയായ പ്രോഡക്റ്റുകൾ എല്ലാം ഏകദേശം എല്ലാം ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനുകളാണ്. അവർക്ക് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്കൊരു പാക്കിങ്ങോ അല്ലെ ആ ഒരു രീതിയിലുള്ള ഒരു കാര്യങ്ങൾ മാത്രമേ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പിന്നെ രീതിയിലാണ് നമ്മളത് ക്രമീകരിച്ചിരിക്കുന്നത്.
റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന heritage president Akhil Viswanathan അധ്യക്ഷത വഹിക്കും. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. Rotary district governor doctor GN Ramesh, മാധ്യമപ്രവർത്തകൻ ജോണി ലൂക്കോസ് തുടങ്ങിയവർ മുഖ്യ അതിഥികളായിരിക്കും. ചിക്കാഗോ ബിഷപ്പ് മാർ ജോയി ആലപ്പാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തും. മക്കിനി ക്ലബ് പ്രതിനിധി തിയോഫിൻ ചാമക്കാല, സ്നേഹമന്ദിരം ഡയറക്ടർ ബ്രദർ VC Raju തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ rotary club of Kattappana heritage president Akhil Viswanathan, global grant chairman Jose Mathew, secretary Kiran George Thomas, treasurer Jose Francis, assistant governor Prince Cherian, മുൻ പ്രസിഡന്റുമാരായ PM James, Santhosh Devasya, Jose Kuriakose, Viji Joseph, Jithin Kollankudi, Shibu Paul, Ajeesh Joseph, Sujith Viswanathan തുടങ്ങിയവർ പങ്കെടുത്തു.